ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിലേക്ക് പോവാണ്. അപ്പോൾ തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബർ എന്ന് പറയാൻ പറ്റില്ല, തോട്ടപ്പള്ളി ഫിഷിംഗ് ലാൻഡിംഗ് സെൻ്ററാണ്. അപ്പോൾ അതെന്താ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ നമ്മളിന്ന് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ മീൻ കച്ചവടവും എന്തൊക്കെ മീനാണ് അവിടെ വരുന്നത്, അവിടുത്തെ മീനിൻ്റെ വിലയൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയാലോ തോട്ടപ്പള്ളിയിലേക്ക്.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷം ആയതുകൊണ്ട് യാത്ര ബസ്സിലാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ KSRTC ബസ്സിലാണ് പോകുന്നത്. നമ്മുടെ അഴീക്കൽ വലിയഴീക്കൽ പാലവും ലൈറ്റ് ഹൗസും ഒക്കെ കണ്ട് കടൽ തീരത്തൂടെ കൂടെ തോട്ടപ്പള്ളി വരെയുള്ള യാത്ര അന്യായ ഫീൽ തന്നെയാണ്. അപ്പോൾ ഈ യാത്രയുടെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം. നമ്മൾ തോട്ടപ്പള്ളിയിലെത്തി. തോട്ടപ്പള്ളി സ്പിൽവേ ആണിത്. നമ്മൾ ഈ കാണുന്നതാണ് കടലും കായലും തമ്മിൽ ചേരുന്ന തോട്ടപ്പള്ളി പൊഴി. സാധാരണ ഫിഷിംഗ് ഹാർബറുകൾ സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കുന്നത് ഇതുപോലെ അഴിമുഖങ്ങളോ പൊഴിയോ അനുബന്ധമായിട്ടായിരിക്കും. കാരണം ഇവിടെ തികച്ചും വ്യത്യസ്തമാണ് കാര്യങ്ങൾ. കാരണം തോട്ടപ്പള്ളി സ്പിൽവേ ഉള്ളതുകൊണ്ട് നമ്മുടെ കുട്ടനാടിനെ സംരക്ഷിച്ച് നിർത്തുന്ന, ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിച്ച് നിർത്തുന്ന സ്പിൽവേ ആണ് നമ്മളാ കാണുന്നത്. അപ്പോൾ അതുള്ളത് കൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള ഹാർബറിന് സാധ്യതയില്ല. പിന്നെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബ്രേക്ക് വാട്ടറാണ്. ചെറിയൊരു ബ്രേക്ക് വാട്ടറാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ കടലിൽ കുറച്ച് പാറ കൊണ്ട് കുറച്ച് ബ്രേക്ക് ചെയ്ത് നിർത്തിയിട്ട് ചെറിയ വള്ളങ്ങളൊക്കെ അവിടെ കയറ്റി മീനൊക്കെ വിൽക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്, ചെറിയൊരു സംവിധാനമാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ഹാർബറിനടുത്തെത്തി. അപ്പോൾ ഇനി നമുക്ക് കാഴ്ചകൾ നേരിട്ട് കാണാം.
ഇതാണ് നമ്മുടെ തോട്ടപ്പള്ളി ലാൻഡിംഗ് സെൻറ്ററിൻ്റെ പ്രവേശന കവാടം. ഇതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ലാൻഡിംഗ് സെൻറ്റർ ശോകമാണ് അവസ്ഥ. വള്ളങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് മീനിന് വേണ്ടി.
സത്യത്തിൽ ഈ അവസ്ഥ കണ്ടപ്പോഴേ വീഡിയോ കിട്ടാതെ, വീഡിയോ എടുക്കാൻ പറ്റാതെ മടങ്ങി പോകേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നീട് പ്രതീക്ഷയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ വള്ളമെല്ലാം പടിഞ്ഞാറ് കിടപ്പുണ്ട്. മാത്രമല്ല അയിലപ്പണിയിലുള്ള സമയമാണ്. ഇപ്പോൾ അയിലൊക്കെ രാവിലെ തന്നെ അതിരാവിലെ തന്നെ വരുന്ന അപൂർവമാണ്. അയിലൊക്കെ ഇച്ചിരി താമസിച്ചേ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ബ്രേക്ക് വാട്ടറും കടൽഭിത്തിയും മറ്റു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. ഇതിങ്ങനെ കടലിലേക്ക് വളഞ്ഞു കിടക്കുന്ന ആ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന പുലിമുട്ട്. ഇതിനകത്തുള്ള ഇതിൻ്റെ തോട്ടപ്പള്ളി ഫിഷ് ലാൻഡിങ് സെൻറ്ററിൻ്റെ ഒരു മെയിൻ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ആ ചെറിയ വള്ളങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടോ, അത്രയും ഏരിയയാണ് ഈ തോട്ടപ്പള്ളി ഫിഷ് ലാൻഡിങ് സെൻറ്റർ എന്ന് പറയുന്നത്.
ഇത് തോട്ടപ്പള്ളി ഫിഷ് ലാൻഡിംഗ് സെൻറ്ററിലെ പുലിമുട്ടാണ്. അപ്പോൾ നമുക്കിതേ ഇതിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല, ഇതൊരു അശാസ്ത്രീയമായ ഒരു പുലിമുട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ തീരപ്രദേശത്ത് നിർമ്മിച്ചതിലൊരു അശാസ്ത്രീയമായ പുലിമുട്ടുകളിൽ ഒന്നാണിത്. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ഒരു തരത്തിലും പ്രയോജനപ്പെടാത്തൊരു പുലിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ നിർമ്മാണം കൊണ്ട് ഇതിനെ നമുക്ക് കടൽത്തിരയെ ബ്രേക്ക് ചെയ്തിട്ട് സുഗമമായിട്ട് അകത്തേക്ക് വന്ന് വള്ളങ്ങൾ സുരക്ഷിതമായിട്ട് അകത്തേക്ക് വന്ന് ലാൻഡ് ചെയ്തും മീൻ കച്ചവടമൊക്കെ ചെയ്യാനും സുരക്ഷിതമായിട്ട് വള്ളങ്ങളിടാൻ വേണ്ടിയാണല്ലോ പുലിമുട്ടുകൾ നിർമ്മിക്കുന്നത്. പക്ഷേ ഈ പുലിമുട്ട് കൊണ്ട് അത്തരത്തിലുള്ള പ്രയോജനം ഉണ്ടായില്ല. കാരണം ഇതിനകത്ത് കണ്ടോ, ഇതിനകത്തേക്ക് എപ്പോഴും മണ്ണ് അടിഞ്ഞു കൂടുന്നത് ഒരു പതിവാണ്. അങ്ങനെ മണ്ണടിഞ്ഞു കൂടി തിട്ടകൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ വലിയ വള്ളങ്ങൾക്കും ബോട്ടുകൾക്കൊന്നും കയറാൻ പറ്റില്ല. പിന്നെ ഇതുപോലെ ചെറു ചെറു വള്ളങ്ങളൊക്കെ വരാം. അത് ഒത്തിരി ഇതുപോലെ കടലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും വള്ളങ്ങൾക്ക് കയറി വരാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ട്. ആലപ്പുഴ ജില്ലയിലെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയാണ് ഇപ്പോൾ ഇത്. ആലപ്പുഴ ജില്ലയിലാണ് തോട്ടപ്പള്ളി എന്ന് പറയുന്ന ഈ തീരദേശ ഗ്രാമം. ഇവിടുത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഏറെ ആശ്രയിക്കുന്ന ലാൻഡിംഗ് സെൻ്ററാണ് ഈ തോട്ടപ്പള്ളി ഫിഷ് ലാൻഡിംഗ് സെൻറ്റർ. നമ്മുടെ അഴീക്കൽ ഫിഷിംഗ് ഹാർബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു സ്പോട്ടെന്ന് പറയുന്നത് ഈ തോട്ടപ്പള്ളിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയൊക്കെയാണ് തുറമുഖങ്ങളുള്ളത്, ഹാർബറുകളുള്ളത്. ഇപ്പോഴൊരു വല്ലാത്തൊരു കാലാവസ്ഥ. ഇന്ന് നമ്മൾ വന്നപ്പോൾ ഒരു വല്ലാത്തൊരു കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. കാരണം വെച്ചാൽ ഈ കാറ്റും മഴയൊക്കെ ഉണ്ട്. അപ്പോൾ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ നമുക്ക് വള്ളമൊക്കെ അതേ കടലിൽ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ മുട്ടിലോട്ടൊന്ന് കയറി നോക്കാം എന്താണ് ഇങ്ങനെയൊക്കെ. നമ്മൾ പുലിമുട്ടിൻ്റെ മേളിൽ കയറി ഒരു വള്ളം ദൂരെ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. വലിയ വള്ളം കണ്ടോ? ആ വള്ളം ഇപ്പം ഇങ്ങോട്ട് കയറി ഹാർബറിനകത്തേക്ക് പ്രവേശിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ ലാൻഡിങ് സെന്ററിൽ വലിയ വള്ളങ്ങൾ കയറി കണ്ടിട്ടില്ല. നോക്കാം നമുക്ക് എങ്ങനെയാണ്, മീനുണ്ടോ എന്നറിയില്ല. അപ്പോൾ മീനുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങ് ദൂരെ പടിഞ്ഞാറൊക്കെ വള്ളങ്ങൾ കിടപ്പുണ്ട്. നമുക്ക് ക്യാമറയിലൂടെ കാണാൻ കഴിയില്ല. അങ്ങ് ദൂരെ കിടപ്പുണ്ട് വള്ളങ്ങളൊക്കെ. ഒരു വള്ളം ഓടി വരുന്നു. അതിൻ്റെ പിന്നിൽ ഒരു ചെറു വള്ളം കെട്ടിയിട്ടിട്ടുണ്ട്. ക്യാരിയർ വള്ളമാണത്. അപ്പോൾ അതിനകത്ത് മീനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇതൊരു വല്ലാത്ത മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അപ്പോൾ ഈ അന്തരീക്ഷം ഈ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയില്ല, വലയൊന്നും കോരാൻ പറ്റത്തില്ല, അപകടമാണ്. അപ്പോൾ അത് കാരണം വളരെ ശ്രദ്ധിച്ചൊക്കെ പോവുള്ളൂ ഈ സമയങ്ങളിലൊക്കെ. ഉണ്ടോ ചെറു വള്ളങ്ങളൊക്കെ, ഇത് ചൂണ്ടയ്ക്ക് പോവുകയും നീട്ടാൻ പോവുകയൊക്കെ ചെയ്യുന്ന വള്ളങ്ങളൊക്കെ ഇങ്ങനെ സുരക്ഷിതമായിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. ലാൻഡിംഗ് സെൻറ്റർ, വിജയമായ ലാൻഡിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തങ്കശ്ശേരി ലാൻഡിംഗ് സെൻ്ററാണ്. പക്കാ ലാൻഡിംഗ് സെൻറ്റർ. അത് വളരെ വിശാലമായ ഒരു ലാൻഡിംഗ് സെൻ്ററാണ്. അതേപോലെ വളരെ ഈ എഞ്ചിനീയറിംഗ് മികവോട് കൂടി തന്നെ വേണം ഇങ്ങനെയുള്ള ലാൻഡിംഗ് സെൻറ്ററുകൾ നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഇത് ഇനി പൊളിച്ച് പണിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുമോ എന്ന് നമുക്കറിയില്ല.
അങ്ങൊന്ന് ഓടി വന്ന വള്ളം അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മീനൊന്നും ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം നമ്മുടെ. നോക്കട്ടെ, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് വള്ളം. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ്. അപ്പോൾ ആ ചെറിയ വള്ളത്തിനെ അവിടെ അഴിച്ചു വിട്ടിട്ട് വലിയ വള്ളം തിരികെ പോവുകയാണ്. അപ്പോൾ ചെറിയ വള്ളത്തിൽ കുറഞ്ഞ മീനുണ്ടാവും തോന്നുന്നു. അപ്പോൾ അത് ചെറിയ വെള്ളം കരയിലേക്ക് വരുന്നുണ്ട്, അതായത് ക്യാരർ വെള്ളം കരയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, ലേല കടവിലേക്ക് പോയി നോക്കാം. അവിടെയാണ് ലേല കടവ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. നമ്മൾ കണ്ട വെള്ളം എന്താ ലാൻഡിങ് സെൻറ്ററിലോട്ട് ആ കരയിലേക്ക് അടുക്കുകയാണ്. കണ്ടോ, ആറാട്ട് എന്ന് പറഞ്ഞ വള്ളത്തിൻ്റെ ക്യാരറാണ് വരുന്നത്. ഇതിവിടെയാണ്, ഇതാണ് ലേല ഹാള്. ഇവിടേക്കാണ് മീൻ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു ഭാഗ്യം എന്ന് വെച്ചാലേ നമ്മൾ ഹാർബറിൽ വരുന്നവരെ മീനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വന്നതിന് ശേഷം എന്തായാലും കുറേ വള്ളങ്ങളും മീനൊക്കെ വന്നു. അപ്പോൾ അത് കാര്യം, അല്ലെങ്കിൽ നമ്മൾ വീട് കിട്ടാതെ വെറുതെ കാലിക്ക് പോകേണ്ടി വരുന്നതിന്, മീൻ കിട്ടാതെ വള്ളങ്ങൾ കാലിക്ക് വരുന്ന പോലെ നമ്മൾ വീഡിയോ കിട്ടാതെ തിരികെ പോകേണ്ടി വന്നേനെ. എന്തായാലും നമ്മൾ വന്നപ്പോൾ മീനൊക്കെ വന്നു, അയില വന്നു, വള്ളക്കാർക്ക് അയില വന്നു, നമുക്ക് എല്ലാവർക്കും സന്തോഷമായി, കച്ചവടക്കാർക്ക് സന്തോഷമായി, അപ്പോൾ നമുക്കും സന്തോഷമായി അല്ലേ. വള്ളം ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തും, നിർത്തിയിട്ട് അവിടെ നിന്ന് മീൻ കോരി ഇറക്കും. ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ വാർഫോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വള്ളം അങ്ങനെ വെള്ളത്തിൽ നിർത്തും, എന്നിട്ട് കോരി ചുവന്നിട്ട് തലയിൽ ചുവന്നിട്ട് കൊണ്ട് കരയിലേക്ക് വരും. ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തിൽ മീൻ കോരുന്നുണ്ട്, അയിലയാണ് കോരുന്നത്. അയില കോരി നമ്മുടെ മറ്റുള്ള ഹാർബറിലെ പോലെ വള്ളം കരയിലേക്ക് അടുക്കത്തില്ല, ഇത്രേ അടുക്കുള്ളൂ. അവിടെ നിന്ന് ഇപ്പോൾ തലയിൽ ചുമന്നിട്ട് കൊണ്ട് കരയിക്കോട്ട് വരും. കണ്ടോ, ഒരു ചേട്ടൻ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ മീൻ കരയ്ക്ക് എത്തിക്കുന്നത്. ഇവിടെ ഈ വള്ളമൊക്കെ നന്നായിട്ട് അടുപ്പിക്കാൻ വേണ്ടി ഒരു വാർഫൊക്കെ കെട്ടാമായിരുന്നു. അപ്പോൾ വള്ളങ്ങൾ കരയ്ക്ക് തന്നെ മീൻ കോരി ഇറക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ഭാവിയിൽ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് മീനങ്ങോട്ട് കൊണ്ടുപോകാം, നമുക്ക് പുറകെ പോവാം. ലേലഹാളിലേക്ക് കൊണ്ടുപോയി മീൻ.
ഇതിനിടയ്ക്ക് നല്ല സൂപ്പർ മഴ പെയ്ത്, അടിപൊളി മഴ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്, മഴ പെയ്തു.
ആലപ്പാടൻ. വേറെയും കുറച്ച് വള്ളങ്ങൾ മീനുമായിട്ട് എത്തി. അത്യാവശ്യം തിരക്കായി ഇപ്പോൾ ഹാർബർ. എല്ലാ വള്ളത്തിൽ നിന്ന് മീൻ ഇങ്ങനെ ചുവന്നുകൊണ്ട് വരികയാണ്. അവിടെയൊക്കെ ലേലം വിളി കാണുന്നുണ്ട്. അത് ചില്ലറ ലേലം വിളിയാണ്. അതായത് ചില്ലറ മീൻ, കുറഞ്ഞ മീനുകളിട്ട് ലേലം ചെയ്ത് കൊടുക്കുന്ന ഉണ്ടോ, കൊടുക്കുകയാണ്. നല്ല വെയിലാണ്. ഈ ഭാഗമൊക്കെ കണ്ടില്ലേ, ഇത് വലിയ തോതിലുള്ള ലേലം വിളിയാണ്. അതായത് മീനുകൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ഏരിയയാണ്. റീറ്റെയിലും ഉണ്ട്, ചെറിയ കച്ചവടവും നടക്കുന്നുണ്ട്. അതായത് മിക്സർ മീനാണ് കേട്ടോ, കോര, അതുപോലെ മിക്സർ മീനുകളൊക്കെ.
ഇപ്പം വീട്ടുകാരൊക്കെ കറിക്ക് മീൻ വാങ്ങിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ഥലങ്ങളിൽ കണ്ടോ, അതുപോലെ കുറഞ്ഞ 1 കിലോ 2 കിലോ കണക്കിലുള്ള മീനൊക്കെ ഇവിടെ വെച്ച്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് മീൻ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനപ്പോൾ ദൂരെ നിന്ന് വരുവാണ്, ഞാൻ അഴീക്കുന്ന വരിക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അഴീക്കുന്ന വരിക, അപ്പോൾ മീൻ ഇപ്പോൾ വേണ്ട. അപ്പോൾ ഈ ആണോ ഇപ്പോൾ അവിടെ 150 രൂപ ഈ മീൻ ചോദിച്ചു. അത് ഇവിടെയാണേ കേട്ടോ, ഇവിടെ 150 രൂപ ചോദിച്ചു. അപ്പോൾ ഏകദേശം കുഴപ്പമില്ല, ലാഭമാണ്. 150 രൂപയ്ക്ക് ഇപ്പോൾ ഏകദേശം 1.5 കിലോ മീനിനടുത്ത് മീൻ കൂടുതലുണ്ട്. ആ അപ്പുറത്തും ഉണ്ട് കണ്ടോ, ഇത് ഇവിടെയും ഉണ്ടോ ചില്ലറ മീനുകളിങ്ങനെ ഉണ്ടോ. ഇവിടെ കറിക്ക് വരുന്നവർക്കൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാം. വള്ളങ്ങൾ മീനുമായിട്ട് വരുന്നുണ്ട് കണ്ടോ. വീണ്ടും വള്ളങ്ങൾ വരുന്നുണ്ട് മീനുമായിട്ട്. അയിലയാണ് ഇപ്പോൾ ഇത് കൂടുതലും വരുന്നത്, മറ്റുള്ള മീനുകൾ കുറവാണ്. ഇപ്പോൾ സമയം 1 മണിയടുത്തായിട്ടുണ്ട്, ഉച്ച 1 മണിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ തോട്ടപ്പള്ളി ഹാർബർ സജീവമായിട്ടുണ്ട്. നമുക്ക് ഹാർബറിൻ്റെ ആ സൈഡിലൊന്ന് പോയി നോക്കാം. നമ്മളിപ്പോൾ പോകുന്നത് ഹാർബറിൻ്റെ നോർത്ത് സൈഡാണ്, വടക്ക് ഭാഗമാണ്. ഇതിന് ഹാർബറിൻ്റെ ഈ ലാൻഡിങ് സെൻറ്ററിൻ്റെ വെളിയിലാണ്. ഇടയ്ക്കറിയാതെ നമ്മൾ ഹാർബർ എന്നൊക്കെ പറയുന്നുണ്ട്, ലാൻഡിങ് സെൻ്ററാണ്.
ഇവിടെയും കുറേ ധാരാളം വള്ളങ്ങളും നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വള്ളങ്ങളൊക്കെ പിടിച്ച് കരയിലേക്ക് കയറ്റുന്നൊക്കെ കാണാം. അതും കണ്ടിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും നമ്മുടെ ലാൻഡിങ് സെൻറ്ററിലേക്ക് വരാം.
നമ്മൾ നേരത്തെ നമ്മുടെ പുലിമുട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഒരു അശാസ്ത്രീയമായിട്ട് പുലിമുട്ടാണ് നമ്മൾ തോട്ടപ്പുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് കറക്റ്റായിട്ട് നമ്മുടെ മത്സ്യത്തൊഴിലാളി നിൽപ്പുണ്ട്, അവരടുത്ത് നമുക്ക് ചോദിക്കാം എന്താ നമ്മുടെ ഈ പുലിമുട്ടിൻ്റെ എന്താണ് യഥാർത്ഥത്തിൽ?
ഈ പുലിമുട്ട് സാറേ, ഇത് ഡ്രഡ്ജിങ് ചെയ്യാതെ പുലിമുട്ട് വള്ളക്കാർക്കും ബോട്ടുകാർക്കും കയറാൻ ഒരു സംവിധാനം ഇല്ല.
ഇല്ല.
ഇത് കാലാകാലങ്ങളിൽ എല്ലാ വർഷവും പൈസ മുടക്കി കുറേശ്ശെ കുറേശ്ശെ മാറ്റി, അല്ലാതെ ഇതിൽ കടൽ കൂടി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കടൽ പിടിഞ്ഞില്ലേ
ആ, ഇത് പുലിമുട്ടിൻ്റെ നിർമ്മാണം തന്നെ തെറ്റായിപ്പോയി അല്ലേ?
തെറ്റായി. ഇത് വടക്കേ മുട്ടിൻ്റെ വടക്കേ മുട്ടില്ല, വടക്കേ മുട്ടെന്ന് പറയുന്നത് മണ്ണ് കയറി അടഞ്ഞു നിൽക്കുക.
അടഞ്ഞു. ആ,
ഇനിയിപ്പോൾ വാഴത്തല മാത്രമേ ഇച്ചിരി ഉള്ളൂ.
ഉള്ളു,
അത് കടൽ പിടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ആർക്കും കയറാനും ഒക്കില്ല, പോകാനും ഒക്കില്ല.
പോകാനൊക്കില്ല.
വടക്കേ തെക്കുന്ന് വന്ന വളഞ്ഞിരിക്കുന്നത് അത് കടലടിച്ച് അകത്ത് കയറിയിരിക്കുക, കടൽ പൊട്ടി വീഴ്ചയായിട്ട് മുട്ട് പൊട്ടിയിരിക്കുക തെക്ക് വശം.
ആ, അതെ. ആ,
അങ്ങനെ ഒരു ശാസ്ത്രീയമായ ഒരു പുലിമുട്ടൽ നിർമ്മിച്ചു.
പുലിമുട്ട് നിർമ്മിച്ചിരിക്കില്ല. അപ്പം നമ്മുടെ ആവശ്യം എന്താണ് ഇനിയിപ്പോൾ ഈ പുലിമുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
ഇതിപ്പോൾ ഒന്നുകൂടി വികസിപ്പിക്കണേ പുള്ളി.
നമ്മൾ വലുതാക്കണം അല്ലേ?
വലുതാക്കണം. വലുതാക്കി പടിഞ്ഞോട്ട് പോകണം.
അതാ ഈ തെക്കേ പുലിമുട്ട് പൊട്ടിച്ചിട്ട് അത് നേരെ പടിഞ്ഞാട്ടിടണം അല്ലേ?
പടിഞ്ഞോട്ട് കയറണം. പടിഞ്ഞോട്ട് കയറിക്കൊണ്ട് വടക്കുന്ന് കുറച്ചുകൂടി വീതി കൊടുത്തിട്ട്, കുറച്ച് വീതി കൊടുത്തിട്ട് പടിഞ്ഞോട്ട് കയറണം.
അല്ലേ? കുറച്ചുകൂടെ വീതി കൊടുക്കുമ്പോൾ ആ
അപ്പം നല്ല തുറന്നു വരും.
പടിഞ്ഞാട്ട് കയറ്റി വളയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തുറന്നു വരും അല്ലേ?
പടിഞ്ഞോട്ട് വളയ്ക്കണം, തുറന്നു വരും. തുറന്നു അത് വളഞ്ഞ് വള മറ്റേ വളഞ്ഞു വരും, തെക്കുന്ന് തന്നെ വളഞ്ഞു വരും.
ആ
ഇവിടെ നിന്ന് മുട്ട് വളയുന്നതും തെക്കുന്നാ വളയുന്നത്.
ആ
വടക്കുന്ന് കെട്ടിക്കയറിയ, വടക്കുന്ന് കെട്ടിക്കയറുമ്പോൾ തെക്കുന്ന കടലിൻ്റെ കൂടെ ശക്തം കൂടുതൽ, തെക്കുന്ന കടലിൻ്റെ ശക്തം കൂടുതൽ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അത് തെക്കുന്ന് വരുമ്പോൾ ആ കടലിൻ്റെ ശക്തി കുറഞ്ഞാൽ വരണമെങ്കിൽ ഈ വടക്കുന്നുള്ള ഇപ്പം ഈ പടിഞ്ഞാട്ടുള്ള മുട്ട് പടിഞ്ഞാട്ട് കയറി വരണം.
കുറച്ച് പടിഞ്ഞാട്ട് കയറണം,
ഒരു 600 അടി 600 മീറ്റർ കയറണം, പടിഞ്ഞാട്ട് കയറണം
പടിഞ്ഞാട്ട് കയറണം. അതേപോലെ തുറന്ന് അവിടെ നിന്നും തെക്കുന്നും വരണം വരണം.
വരണം. ഇതിപ്പോൾ ഒരു 10 മീറ്റർ പോലും ഇല്ല ഈ വടക്ക് ഈ മുട്ട് ഈ വടക്ക് വശം.
അതെ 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 അതെ.
അത് മണ്ണിലായിപ്പോയി മണ്ണ്.
ആണല്ലായിപ്പോയി,
അപ്പോൾ ഈ മുട്ടിന് പടിഞ്ഞാറ് വശം മണ്ണ് വെച്ചിട്ട് വെള്ളക്കാർക്കൊന്നും പണിയെടുക്കാൻ പറ്റുന്ന കയറാനും പറ്റിയല്ല.
പണിയെടുക്കാൻ പറ്റില്ല ഇപ്പൊ. അപ്പോൾ നമ്മൾ ഒരു മത്സ്യത്തൊഴിലാളി എന്ന നിലയിൽ നമ്മൾ ഇനി നമ്മുടെ പ്രധാന ആവശ്യം ഈ പുലിമുട്ട് കുറച്ചുകൂടെ സൗകര്യപ്രദമാകണമെന്നുണ്ടെങ്കിൽ മുട്ട് പൊളിച്ച് തെക്കേ മുട്ട് പടിഞ്ഞാട്ടിട്ട് ചെയ്യും, അതുപോലെ വടക്കേ മുട്ടും
പറയാൻ ഞാൻ പടിഞ്ഞോട്ട് കയറും, പടിഞ്ഞോട്ട്
പടിഞ്ഞിട്ട് കയറ്റി വടക്കുന്ന് വളക്കണം.
പടിഞ്ഞാട്ട് വരും.
വടക്കുന്ന് വളക്കണം.
വളക്കുമ്പോൾ മണ്ണ് കയറത്തില്ല.
മണ്ണ് കയറത്തില്ല.
മണ്ണ് കയറത്തില്ല, ഇല്ലാതെ മണ്ണ് കയറത്തില്ല. ഈ മുട്ട് കരയായിപ്പോയി. ഈ വടക്കുന്ന മുട്ട് കരയായി മണ്ണിലായി.
ഇവിടുത്തെ മണ്ണെടുപ്പ് കാരണം എത്ര കര നശിച്ചെന്നുള്ള വടക്കൂട്ടാണ് നോക്കാൻ പറഞ്ഞ സാർ.
ആണല്ലായിപ്പോയി.
അറിയാനൊക്കെ
അറിയാം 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 അറിയാം, എനിക്കറിയാം. കാരണം ഇഷ്ടംപോലെ കരയുള്ള പ്രദേശമായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട്
ഇവിടെ ഇവിടെ
ഒരെണ്ണം ഇല്ല ഇപ്പൊ.
അമ്പലപ്പുഴ വരെയൊക്കെ നല്ല.
കല്ലേ ഉള്ളു.
അതെ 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 അതെ, അത് ശരിയാ.
എല്ലാം കല്ലേ ഉള്ളു, എല്ലാം കല്ലേ വെള്ളത്തിൽ നിൽക്കുക. ഇതെല്ലാം കല്ല്.
കണ്ട, കാരണം എനിക്ക് നല്ല ഓർമ്മയുള്ള സ്ഥലമാണ്, കുഞ്ഞിലേക്ക് ഞാൻ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. പേരെന്താണ്?
ജോസും ജോസും മച്ചൻ.
ജോസ് ജോസും മച്ചൻ. ഇവിടെ തന്നെയാണോ സ്ഥലം?
ആണ്.
സ്ഥലം ഇവിടെ തന്നെയാണോ?
കാട്ടൂര്.
കാട്ടൂരാ സ്ഥലം അല്ലേ? ശരി ചേട്ടാ, വളരെ നന്ദി.
ഇവിടെയും കണ്ടോ, ഹാർബറിന് പുറത്താണ് നമ്മൾ കാണുന്നത്. ഹാർബറിൻ്റെ വടക്കേ ഭാഗമാണ്, ഹാർബറല്ല സോറി, ലേല ഹാള്. അപ്പോൾ ഇവിടെ വള്ളങ്ങളൊക്കെ ചെറിയ വള്ളങ്ങളൊക്കെയാണ് കൂടുതലും കരയിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പണിക്കൊക്കെ പോയതിന് ശേഷം കരയിലേക്ക് കയറ്റി വെച്ചിട്ട് പോയിരിക്കുകയാണ്. പലതരത്തിലുള്ള പണികൾ പോകുന്ന വള്ളങ്ങളാണ് ഇതൊക്കെ. നീട്ടാൻ പോവും, പിന്നെ ചൂണ്ടപ്പണിക്ക് പോവും, ഒഴുക്കം വലയൊക്കെ പണിക്ക് പോവും, അങ്ങനെയുള്ള പല പണിക്ക് പോയിട്ട് വരുന്ന വള്ളങ്ങൾ ഇതുപോലെ സുരക്ഷിതമായിട്ട് ഉള്ളിലോട്ടൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഹാർബർ അത്രയും വിസ്തൃതമല്ലാത്തതുകൊണ്ട് ഇത്രയും വള്ളങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി ഹാർബറിനില്ല, ലേല ആ ലാൻഡിങ് സെൻറ്ററിനില്ല. അപ്പോൾ നമ്മുടെ തങ്കശ്ശേരി പോലല്ല, തങ്കശ്ശേരിയൊക്കെയാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ ലാൻഡിങ് സെൻറ്റർ എന്ന് പറയുന്നത്. നിർമ്മാണ എഞ്ചിനീയറിംഗ് ഒരു വൈദഗ്ധ്യത്തോടെ നിർമ്മിച്ച ഒരു ലാൻഡിങ് സെൻറ്ററാണ് നമ്മുടെ തങ്കശ്ശേരി. അപ്പോൾ അതുപോലെയൊക്കെ ആയിരുന്നെങ്കിൽ ഒത്തിരി ഇതുപോലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് അവരുടെ വള്ളങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ കഴിയുമായിരുന്നു. ഇതുണ്ടോ, പണി കഴിഞ്ഞ് വന്നിട്ടേ അവരുടെ വള്ളം കരയിലേക്ക് സുരക്ഷിതമായി പിടിച്ച് കയറ്റി വെക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത്തിരി ശ്രമകരമായൊരു ജോലി തന്നെയാണ് ഇങ്ങനെ പിടിച്ച് കരയിലേക്ക് കയറ്റി വെക്കുന്നത്. തിരിച്ച് അതുപോലെ രാവിലെ വരുമ്പോൾ പണിക്ക് പോകാൻ വരുമ്പോൾ ഇതുപോലെ തിരി കടലിലേക്ക് തള്ളി തന്നെ ഇറക്കുകയും വേണം. കണ്ടോ, ഇവിടുത്തെയും വള്ളങ്ങളിങ്ങനെ കരയിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ് കണ്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത് സുരക്ഷിതമാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. കാരണം കടലിൻ്റെ അവസ്ഥ എപ്പോഴാണ് മാറുന്നത് അറിയാൻ കഴിയില്ലല്ലോ. വലിയ തിരമാലകളൊക്കെ വന്ന് കരയിലേക്ക് അടിച്ചു കയറി കഴിഞ്ഞാൽ ഈ വള്ളങ്ങൾക്ക് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്. ആ വലിയ വള്ളങ്ങൾ കണ്ടില്ലേ, അത് പണിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷമേ അവിടെ ആങ്കർ ചെയ്യുകയാണ് ആ വള്ളങ്ങൾ. ആ വള്ളത്തിലുള്ള ആങ്കർ ഉപയോഗിച്ച് അവിടെ ഉറപ്പിച്ച് നിർത്തും. എന്നിട്ട് അതിലെ പണിക്കാർ ചെറിയ വള്ളത്തിൽ, അവരുടെ ക്യാരർ വള്ളത്തിൽ കരയിലേക്ക് വരും. തിരിച്ച് പണിക്ക് പോകാൻ നേരത്ത് ക്യാരർ വള്ളത്തിൽ നിന്ന് കരയിൽ നിന്ന് വള്ളത്തിലേക്ക് പോവുകയും അങ്ങനെ പണിക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് അവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ലാൻഡിങ് സെൻറ്റർ അത്ര വിപുലമല്ലാത്തതുകൊണ്ടും അത്ര വലുപ്പമില്ലാത്തത് കൊണ്ടും ഇത്രയും വള്ളങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തൊക്കെ ഇടേണ്ടി വരുന്നത്.
എങ്ങണ്ടായിരുന്നു ചേട്ടാ, പണി ഉണ്ടായിരുന്നോ? മോശം. എന്ത് പണിക്കാ നമ്മൾ പോയത്?
8 മണിക്കാ പോകും.
നീട്ട് പണിക്കാ പോയത്. മോശമായിരുന്നു അല്ലേ? തീരെ മോശമായിരുന്നു. ഒന്നും കിട്ടിയില്ല. വളരെ വലിയ പ്രതീക്ഷയോടെയൊക്കെ നേരം പുലരുന്ന മുമ്പേ 1 മണിക്ക് 2 മണിക്കൊക്കെ വിട്ടു പോകുന്നതാണ് അവർ. അപ്പോൾ ഇതാണ് കടലിലെ അവസ്ഥ. പണി കിട്ടിയില്ലെങ്കിൽ ഈ അവർക്ക് നല്ല കടം വരും. ഏകദേശം 10-10,000 രൂപ അടുത്തൊക്കെ കടം വരും. കാരണം എണ്ണ, പിന്നെ അവരുടെ മറ്റ് ഭക്ഷണ ചെലവുകൾ. ചിലപ്പോൾ അവർ ദൂരെ നിന്നൊക്കെ വണ്ടികൾ പിടിച്ചായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ അതിനുള്ള ചിലവ്, അങ്ങനെ കടങ്ങൾ വരും. ഒരു സ്ഥിര വരുമാനമില്ലാത്തൊരു തൊഴിൽ മേഖലയാണ് മത്സ്യബന്ധന മേഖല. കാരണം നമ്മൾ പണിക്ക് ഇറങ്ങിത്തിരിച്ചാൽ നമുക്ക് ഇത്ര രൂപ കിട്ടും എന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു അസ്ഥിരമായൊരു തൊഴിലാണ് മത്സ്യബന്ധനം. അപ്പോൾ എന്തായാലും നമ്മുടെ പോകുന്ന എല്ലാ ചേട്ടന്മാർക്കും എന്നും മത്സ്യവും കാശും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പൊത്തി ബോണസ്.
നമ്മൾ വീണ്ടും ഹാർബറിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്രമാത്രം തിരക്കും എത്രമാത്രം മീനൊക്കെ വന്നെന്ന് നോക്കാം.
ചില്ലറ കച്ചവടക്കാർ കൂടി കണ്ടോ, ഇവിടെ അവിടെ.
ഇതൊക്കെയാണ് നമ്മുടെ തോട്ടപ്പള്ളി ഹാർബറിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ തിരികെ ഹാർബറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഊണ് സമയമായി, അപ്പോൾ ഊണ് കഴിക്കണം. നമുക്ക് നല്ലൊരു വിശേഷവുമായി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗുഡ് ബൈ.